യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കരുവാരക്കുണ്ട് വട്ടമലയിലേയും പറയന്മാട്ടിലെയും കൃഷിയിടത്തിൽ കാട്ടാനകൾ തമ്പടിച്ചതോടെ പൊറുതിമുട്ടി കർഷകർ. പറയന്മാട് ആദിവാസി ഉന്നതിക്ക് സമീപം നാനൂറോളം റബ്ബർ തൈകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. രാപ്പകൽ ഭേദമില്ലാതെയാണ് കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ എത്തുന്നത്.
മൂന്ന് മാസം മുൻപ് സൈലന്റ് വാലി വനമേഖലയിൽ നിന്ന് വട്ടമല വഴി എത്തിയ ഏഴ് കാട്ടാനകൾ പറയന്മാട്ടിൽ തമ്പടിച്ചിരിക്കുകയാണ്. ആദിവാസി ഉന്നതിയിലെ ആളുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന ഇവയെ തുരത്താൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. കഴിഞ്ഞ ദിവസം മറ്റത്തൂർ ഹംസയുടെ അറുന്നൂറ് റബ്ബർ തൈകളിൽ നാനൂറിൽ പരം തൈകളും കാട്ടാനകൾ നശിപ്പിച്ചു. കൂടാതെ തോരക്കാടൻ യൂസഫിന്റെ റാട്ടപ്പുര മൂന്ന് തവണയാണ് ആനകൾ തകർത്തത്. സോട്ടറിനായി യൂസഫ് റബ്ബർ തോട്ടമെടുത്തെങ്കിലും കാട്ടാനശല്യം മൂലം ടാപ്പിങ്ങിന് ആളെ കിട്ടാനില്ല. ഇതോടെ ടാപ്പിംഗ് നടത്തുന്നതും ഷീറ്റടിക്കുന്നതുമെല്ലാം യൂസഫ് തന്നെയാണ്.
ശല്യം നല്ല ഉണ്ട്. ടാപ്പിങ് ചെയ്യാൻ പകൽ പോലും കഴിയുന്നില്ല, പണിക്കാരെ കിട്ടണില്ല. പണിക്കാരെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യാണ്. ഇപ്പം ഈ തോട്ടത്തിൽ പത്ത് അഞ്ഞൂറ് തയ്യോളം വെച്ചതാണ്. അതിൽ ഏകദേശം മുക്കാൽ ഭാഗം തൈ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ റാട്ടപ്പം ഇപ്രാവശ്യം മൂന്ന് പ്രാവശ്യം നേരാക്കി. പിന്നെ വെട്ടാ എടുത്ത മരത്തിൻ്റെയൊക്കെ തോല് പൊളിക്കുക, ഇങ്ങനെ പല പ്രശ്നങ്ങളും. പിന്നെ ഈ പരിസരത്ത് തന്നെ ആളുകൾ ആരും പ്ലാസ്റ്റിക് ഇട്ടിട്ടില്ല, വട്ടം വരുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. രാത്രി നല്ല പകൽ പോലും പണിയെടുക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടാണ്. പണിക്കാരെ കിട്ടുന്നില്ല.
ആദ്യമൊക്കെ രാത്രിയിൽ മാത്രം മൂനാടി ചുള്ളിയോട് മേഖലയിൽ എത്തിയിരുന്ന ആനക്കൂട്ടം ഇപ്പോൾ പകൽ സമയത്തും ജനവാസ മേഖലയിൽ സജീവമാണ്. കൽക്കുണ്ട് ആർത്തല ഉന്നതിയിൽ കാട്ടാനകൾ സൗരോർജ്ജവേലി തകർക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.